നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ. ഈ വർഷത്തെ ഒരു കാലാവസ്ഥ നല്ലപോലെ വെയിലും ചൂടും കൂടുതലായിട്ട് ഒട്ടുമിക്ക ഏരിയയും നല്ലപോലെ ഏലം ഉണങ്ങിപ്പോയി. ഇപ്പം മഴ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാ ഏരിയയിലും തന്നെ നല്ലപോലെ 2 ദിവസമായിട്ട് നല്ല മഴയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഏലച്ചെടികൾക്ക് എന്തെല്ലാം പണികളാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ഒരു വിവരണം. ഇപ്പോൾ ഇത്ര മഴയൊക്കെ കിട്ടിയ സ്ഥിതിക്ക് ആദ്യം പടിയായിട്ട് തന്നെ നമുക്ക് കവാത്ത് ചെടി തെളിച്ച് ഈ പഴയ ശരങ്ങളെല്ലാം അറുത്ത് കളഞ്ഞ് ഈ പഴയ ഒത്തിരി ഉണങ്ങി ഒടിഞ്ഞും ഒക്കെ ആയിട്ട് കിടക്കുന്ന തട്ടകൾ അതെല്ലാം കണ്ടിച്ച് കളഞ്ഞ്, എങ്കിൽ പച്ചത്തട്ട കണ്ടിക്കുകയും ചെയ്യരുത്. പച്ചത്തട്ട ഒടിഞ്ഞ സ്ഥലങ്ങൾ ഒത്തിരിയുണ്ട്, വെയിൽ ചൂട് കൂടിയിട്ട് ഒടിഞ്ഞു പോയേക്കുന്നത്. അത് അതുപോലെ തന്നെ ഒതുക്കി മാറ്റിയിടുക, കണ്ടിക്കാതിരിക്കുക. ചെടിക്ക് അകത്തോട്ട് വീണ് കിടക്കുന്നതൊക്കെ ഒതുക്കി മാറ്റി നിർത്തി ക്ലീൻ കവാത്തെടുക്കുക എന്നുള്ളതാണ് ആദ്യപടിയായിട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് നല്ലൊരു ഫംഗിസൈഡും ഈ കച്ചിയെല്ലാം കൂടി കിടന്ന് മരുന്ന് വീഴാതെ നിന്ന് ചൊറിയും അതുപോലെ തന്നെ ശരപ്പുഴുവും എല്ലാ പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ അതിനെല്ലാം കൺട്രോൾ കിട്ടുന്ന നല്ലൊരു മരുന്നും അതിൻ്റെ കൂടെ ഒരു ഫംഗിസൈഡും കൂടി കൂട്ടി ഒരു സ്പ്രേ നമുക്ക് ഈ സമയത്ത് ആദ്യം ചെയ്യുക കവാത്തെടുത്തതിന് ശേഷം. എൻ്റെ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ സ്ഥലങ്ങളെല്ലാം നനയ്ക്കാൻ സൗകര്യമൊക്കെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. എന്നിട്ടും ചെടിക്ക് ഒരു ക്ഷീണമായിപ്പോയി, അതുപോലത്തെ ചൂട് കൂടുതലായിരുന്നു. എങ്കിലും വലിയ ഉണക്കമായിട്ട് ബാധിച്ചില്ല. ബാക്കി ഇതിൻ്റെ നമ്മുടെ തന്നെ സ്ഥലത്ത് വെള്ളം കുറവുണ്ടായിരുന്ന സ്ഥലങ്ങളിലെല്ലാം ഒത്തിരി ചെടി ഒടിയുകയും ശകലം ഉണക്കൊക്കെ ബാധിച്ചിട്ടുമുണ്ട്. നമുക്ക് വലിയ മാന്ത്രിക ശക്തികളൊന്നുമില്ല. കാലാവസ്ഥ അനുകൂലമല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒന്നും ഒരു റിസൾട്ടും കിട്ടാതെ പോകും. മഴയുടെ കുറവ് ആ ഒരു മാസം മുമ്പായാലും ഇപ്പോൾ പെയ്യുന്ന മഴയുടെ ഒരു പകുതി മഴ കിട്ടിയാൽ ചെടികളെല്ലാം പിടിച്ചു നിന്നേനെ, ഒരു കുഴപ്പമില്ലാതെ. അപ്പം കാലാവസ്ഥ ഇങ്ങനെയായിപ്പോയി. നമ്മൾ വന്നതിൻ്റെ ബാക്കി നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കായ്ക്ക് ആവറേജ് വിലയൊക്കെ കിട്ടും. കഴിഞ്ഞ വർഷത്തിൻ്റെയൊക്കെ നേരെ പകുതിയായിട്ട് ഉൽപ്പാദനം കുറഞ്ഞു പോകും. അപ്പം നമ്മൾ ചെയ്യേണ്ട ജോലികൾ പടിപടിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു കവാത്തെടുത്ത് ഒരു ഫംഗിസൈഡ്, ഒരു മരുന്ന്, അത് അർജൻറ്റ്. അതിന് ശേഷം നമ്മൾ വേരിലോട്ടാണ് പോകേണ്ടത്. വേരെന്ന് പറയുമ്പോഴത്തേക്ക് ഈ വർഷത്തെ ഇതുപോലെ വെയിലടിച്ചിട്ട് വേരിന് ചെടിക്ക് ഫിസേറിയം അതുപോലെ തന്നെ വേരിനും നല്ലപോലെ ഫിസേറിയം ബാധിച്ചിട്ടുണ്ട്. വേരെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. നിമറ്റോഡ് ബാധിച്ചും വേര് പുഴുവായിട്ടും ഇത്രയും ചൂട് താങ്ങി നിൽക്കാൻ പറ്റത്തില്ലാതെ വേരുകളെല്ലാം തന്നെ നശിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വേരിനുള്ള ട്രീറ്റ്മെൻറ്റ് മണ്ണിൽ ചെയ്യുമ്പോൾ ആദ്യം അതാണ് ചെയ്യേണ്ടത്. അത് നിമറ്റോഡിനും വേര് പുഴുവിനും എല്ലാം കൂടി റിസൾട്ട് കിട്ടുന്ന കൂട്ട് കോമ്പിനേഷൻ മരുന്നുകളുണ്ട്. ഞാനൊക്കെ ഇപ്പോൾ കൊടുക്കുന്നത് നാറ്റിഡു, അത് തൈമത്താക്സും കൊറാജിൻ്റെ കെമിക്കലും കൂടി കൂടി വരുന്ന ഒരു കോമ്പിനേഷൻ 200 ലിറ്ററിന് 1/2 കിലോ. സാഫിലൈസർ എന്ന് പറയുമ്പോൾ കാർബൺ ഡാസം മാങ്കോ സെപ്പിൻ്റെ ട്രെഞ്ചിങ് ഗ്രേഡ് കോമ്പിനേഷനാണ്. അതൊരു 250 ഗ്രാം ആ ഒരു കോമ്പിനേഷൻ. ചിലവ് ശകലം കുറവായിരിക്കും, ഒരു 350 രൂപ റേഞ്ചിൽ നമുക്ക് ഒരു ബാരലിന് കോസ്റ്റ് ആകത്തുള്ളൂ. നല്ല ഒരു റിസൾട്ടും കിട്ടും. അത് സാധാരണ സ്ഥലങ്ങളിൽ ഈ വേരിന് അഴുകലും പ്രശ്നമൊക്കെ ഉള്ളിടത്ത് ആ ഒരു കോമ്പിനേഷൻ വിടാം. ഞാൻ ഈ നമ്മുടെ തോട്ടത്തിൽ കഴിഞ്ഞ വർഷവും ഞാൻ മെനറ്റോഡ് എന്ന് പറയുന്ന നെമറ്റോഡിനുള്ള ഒരു മരുന്നാണ് കൊടുത്തത്. ഈ വർഷവും അത് തന്നെയാണ് ഞാൻ ഈ തോട്ടത്തിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതൊരു ബാരലിനൊരു 400 രൂപ കോസ്റ്റ് വരും. പക്ഷേ നല്ല പക്കാ റിസൾട്ടാണ്. അപ്പം നെമറ്റോഡിന് മാത്രമേ അതിന് ഒരു റിസൾട്ടുള്ളൂ. മറ്റേതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഫംഗസിനും നെമറ്റോഡിനും വേര് പുഴുവിനും എല്ലാത്തിനും ഒരു കൺട്രോൾ കിട്ടും. ഈ സ്ഥലങ്ങൾ കവാത്തെടുക്കാത്തതാണ്. ഇപ്പം ഞാൻ കാണിച്ച സ്ഥലം കവാത്തെടുത്താണ്. ഇതിനകത്ത് കുറേ പഴയ തട്ടുകളൊക്കെ പോയെങ്കിലും വലിയ ഒരു ക്ഷതം പറ്റാതെ പിടിച്ചു നിന്ന കുറേ ഏരിയയിലോ പെടുന്ന ഭാഗങ്ങളാണ്. ഇനി ഇതിനെല്ലാം പുതിയ ചിമ്പിന് പുതിയ ശരമൊക്കെ ഉണ്ടായി വരണം. മഴ ലേറ്റായതുകൊണ്ട് ആ ശരം വരാനും കുറച്ച് ലേറ്റായിട്ടുണ്ട്. നിമറ്റോഡിന് മരുന്ന് കൊടുത്തു കഴിഞ്ഞ് ഈ ഫംഗിസൈഡും കൂടി പോയി കഴിയുമ്പോൾ തന്നെ ഒരു 10-15 ദിവസം കൊണ്ട് തന്നെ ചെടിക്ക് നല്ലപോലെ വേരാകും. ആ വേരായതിന് ശേഷം നമ്മൾ അടുത്ത പടി ആയിട്ട് ചെടിയുടെ ഈ മഴ കൂടുതലൊക്കെ വരാൻ പോകുന്നു, മഴക്കാലത്തിലോട്ട് വരാൻ പോകുന്നു. അപ്പോൾ pH balancing അതിനു വേണ്ടി നമ്മൾ അടുത്ത പരിപാടി ചെയ്യണം. അത് ഈ പോളിഹാലൈറ്റായിട്ടോ ഡോളോമീറ്റായിട്ടോ ഒക്കെ കൊടുക്കാം. അതുപോലെ തന്നെ ഈ ചെടികളുടെ വലിയ ചെടികളുടെ അകത്ത് അകം ഭാഗം ഒത്തിരി കിഴങ്ങായിരിക്കും ഈ പ്രാവശ്യം ഒരു മെയിൻ പ്രശ്നം. അകത്ത് നിൽക്കുന്ന തട്ടയെല്ലാം ഉണങ്ങി മറിഞ്ഞു പോയിട്ട് അപ്പോൾ ആ കിഴങ്ങ് അവിടെ നിന്നിട്ട് ചെടിക്ക് ഇൻഫെക്ഷൻ ഉണ്ടായി മഴയും കൂടി പെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ പുതിയ തട്ടയ്ക്കും തട്ടമറിച്ചിലും അഴുകലും എല്ലാം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അടുത്ത പടിയായിട്ട് അതിന് ചെയ്യുമ്പോഴത്തേക്കും ഈ ഡോളോമേറ്റ് ആണെങ്കിലും അത് പോളിഹാലൈറ്റ് ആണേലും അല്ലെങ്കിൽ കുമ്മായം സൾഫർ 10-1 വെച്ച് മിക്സ് ചെയ്ത് ഒരു 100-300 ഗ്രാം ചെടിക്കകത്ത് ഇട്ട് കൊടുക്കുക. ഡോളോമൈറ്റൊക്കെ ആണെങ്കിൽ ഒരു അര കിലോ ആ കണക്കിൽ ചെടിക്കകത്ത് തൂളി കൊടുക്കുക. ഡോളോമൈറ്റൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കുള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ pH ബാലൻസായിട്ട് നിൽക്കും. ഈ കുറേ ദിവസത്തേക്ക് നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടും. ഇവിടെയൊക്കെ ശകലം പടിഞ്ഞാറൻ വെയിലടിക്കുന്നിടമാണ്. എന്നിട്ട് ചെടി പോകാതെ പിടിച്ച് നിന്നു. എങ്കിലും നല്ലപോലെ ക്ഷീണം അടിച്ചു. ഇനിയും കവാത്തൊക്കെ എടുത്ത് കഴിയുമ്പോൾ കുറേ തട്ടകൾ ഒടിയുകയും ചെയ്യും. അത് കവാത്ത് എടുത്താലും എടുത്തില്ലേലും എപ്പോൾ എടുത്താലും അത് ഒടിയാൻ പാകത്തിന് നിൽക്കുകയാണ്. അത് വെജിറ്റേറ്റീവ് ഗ്രോത്ത് ഭയങ്കരമായിട്ട് കൂടി ആ തട്ടയ്ക്ക് അതിൻ്റെ വെയിറ്റ്, ഇലയുടെ വെയിറ്റ് വെള്ളം കൂടി നനഞ്ഞ് കഴിയുമ്പോൾ താങ്ങി നിൽക്കാൻ പറ്റത്തില്ല. അതൊക്കെ കുറേ ഒടിയും. നമ്മൾ കാൽസ്യമൊക്കെ കൊടുത്താലും അത് പ്രതികരിക്കാനായിട്ട് അതിനൊരു പരിമിതികളുണ്ട്. ആ ചെടിക്ക് അത് വലിച്ചെടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടാനായിട്ട് അതിൻ്റെ കോശങ്ങളെല്ലാം പകുതിക്ക് കൂടുതൽ റേഡിയേഷൻ പോലെ വെയിലടിച്ച് ഉണങ്ങി നിൽക്കുന്നിടത്തൊന്നും നമുക്ക് കാൽസ്യം കൊടുത്താലും അത്ര ഒരു എഫക്റ്റീവായിരിക്കത്തില്ല. എങ്കിലും നമ്മൾ ചെയ്യാനുള്ളത് ചെയ്ത് പോവുക. കായ്ക്ക് ഒരുമാതിരി വിലയുള്ളപ്പോൾ അത് പരമാവധി അതിനെ നല്ല രീതിയിൽ മുതലെടുത്ത് തന്നെ പോകണം. അപ്പോൾ ആ കുമ്മായം ആ പരിപാടിയും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പടിയായിട്ട് ചെയ്യാനായിട്ട് ഈ അരിമ്പുകൾ ഇതെല്ലാം മഴ പെയ്ത് ഇന്നലെ മിനിങ്ങാന്ന് ഞങ്ങൾക്ക് ആദ്യത്തെ മഴ ഈ മേലെ കിട്ടുന്നത്. ഈ പൂവെല്ലാം നല്ലപോലെ തെളിഞ്ഞു വരും. ഇത് തെളിഞ്ഞു വരുന്ന ഇതിന് ഈ മണ്ണിക്കൂടി കൊടുത്ത് നമ്മൾ വലിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വേരുമില്ല, ഒന്നുമില്ല. വളമൊക്കെ കലക്കി ഒഴിച്ചാലും അത്ര വലിയ പെട്ടെന്നൊന്നും ഒരു റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ ചെടികൾക്കെല്ലാം ഒരു ഫംഗിസൈഡും എല്ലാം സ്പ്രേ കഴിഞ്ഞ് ഒരു 4-5 ദിവസം കഴിയുമ്പോൾ നമുക്കൊരു ഫോളിയറിലോട്ട് പോകാം. ഒരു 19-19 ഒരു മൾട്ടി കെ മൈക്രോ ന്യൂട്രൻസ് അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ സ്പ്രേ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഈ പുതിയ ശരത്തേലും ഈ പഴയ ശരത്തേലും നല്ലപോലെ കാ പിടിക്കും. പഴയ ശരത്തേലൊന്നും ഈ ജനുവരിയിലുണ്ടായി വന്ന ശരത്തേലൊന്നും വലിയ കായൊന്നും പിടിച്ചിട്ടില്ല. അതെല്ലാം കമറി നിൽക്കുന്നുള്ളൂ. അതെല്ലാം സെറ്റായിട്ട് കാപിടുത്തത്തിലോട്ട് വരും. അപ്പോൾ ആ കാ പിടിക്കണേൽ ആ ന്യൂട്രൻസ് കൃത്യമായിട്ട് വേണം. അതുപോലെ ശരത്തിന് ഫംഗസ് ബാധ കാണരുത്. ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം അതിന് ഉള്ള കാര്യങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ ആ കാപിടുത്തത്തിലോട്ട് ചെടി മാറും. അതിന് ശേഷം ഇപ്പോൾ ഈ പുതിയതായിട്ട് നമ്മളൊരു വളവും ചെയ്തില്ലേലും ഇത്രയും മഴ പെയ്ത് മണ്ണ് തണുത്ത് ഹ്യൂമിഡിറ്റി എല്ലാം കുറഞ്ഞ് അന്തരീക്ഷ ഊഷ്മാവ് 25 ഡിഗ്രിക്ക് താഴോട്ടിറങ്ങി കഴിയുമ്പോഴത്തേക്കും ചിമ്പ് സ്വാഭാവികമായിട്ട് ചിമ്പ് പൊട്ടാൻ തുടങ്ങും. ആ ചിമ്പ് കുരുകുരാന്ന് ചിമ്പ് പൊട്ടിയത് കൊണ്ട് നമുക്ക് കാര്യമില്ല. ആ വരുന്ന ചിമ്പിന് ആരോഗ്യവും കരുത്തും ഉണ്ടാവണം. അതിന് നമ്മൾ അടുത്ത പരിപാടിയായിട്ട് നല്ലപോലെ ഫോസ്ഫറസ്, അതായത് DAP പോലത്തെ വളങ്ങൾ നമുക്ക് ഡ്രഞ്ചിങ് ആയിട്ട് കൊടുക്കാം. അത് കൊടുക്കുന്നതിന് മുമ്പ് ആ വേരിൻ്റെ കേട് മാറ്റണം, മണ്ണിലെ ഫംഗസ് ബാധ മാറ്റണം. ഈ മണ്ണിൻ്റെ ഈ വെയിൽ ഇത്രയും ദിവസം വെയിലടിച്ചിട്ട് മഴയിലോട്ട് പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഉള്ള ഒരു pH വ്യതിയാനമുണ്ട്. അത് ഒന്ന് ബാലൻസ് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ വളത്തിലോട്ട് പോകാവുന്നതാണ്. ഒരു DAP potash micro food പോലത്തെ കാര്യങ്ങൾ നമുക്ക് ട്രെഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം നല്ലപോലെ കവാത്താണ്. പഴയ തട്ടകൾ കംപ്ലീറ്റ് വെട്ടിപ്പോയി കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ നല്ല ചെടികളാണ്, കുഴപ്പമില്ല. ഇതെല്ലാം കവാത്തെടുത്താലോ അതിൻ്റെ ആ ചെടിയുടെ ഒരു വൃത്തിയാകത്തുള്ളൂ. ഇവിടെയൊക്കെ അത്ര അടഞ്ഞു കെട്ടി കിടന്ന് വെള്ളം കൂടി കൊടുത്തുകൊണ്ട് എല്ലാം കാ പിടിച്ച് നിൽപ്പുണ്ട്, കാ പിടിക്കുന്നുമുണ്ട്. എനിക്ക് വെയിൽ കൂടുതലടിക്കുന്നിടത്ത് അരുമ്പൊക്കെ ഇപ്പോൾ ഈ മഴ പെയ്ത് വെള്ളമൊക്കെ ഇറങ്ങി ഒന്ന് തെളിഞ്ഞ് വരുന്നുള്ളൂ. ഓരോ ഏരിയ ഫേസ് ചെയ്താണ് കാര്യങ്ങൾ. അതുപോലെ തന്നെ ഉടുമ്പൻചോലയ്ക്ക് അങ്ങോട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ചെടി നല്ല ഒരു ഫോമിലോട്ട് വന്നു. അവിടെ ഇടയ്ക്കിടയ്ക്ക് മഴ കിട്ടി, ഇത്ര ഉണക്കം അങ്ങോട്ട് ബാധിച്ചില്ല. ഞങ്ങളുടെ ഏസോൺ ഏരിയയാണ് നല്ലപോലെ ഉണക്ക് ബാധിച്ച് ഒടിഞ്ഞും ഉണങ്ങിയും ഒക്കെ ആയിട്ട് ഒത്തിരി നഷ്ടപ്പെട്ടു പോയി. ഇവിടെ ചെടി ഭയങ്കര ഹൈറ്റാണ്. ചെടിയൊക്കെ ഹൈറ്റ് 20 അടി ഹൈറ്റാണ് എല്ലാ ചെടികളും. അപ്പോൾ അത്ര ഹൈറ്റ് വന്നു കഴിയുമ്പോഴത്തേക്കുള്ള കുഴപ്പം, ഒരു ഈ ജൂൺ ജൂലൈ സീസൺ തുടങ്ങി കഴിയുമ്പോഴത്തേക്കൊരു മൺസൂൺ ആരംഭിക്കുമ്പോൾ ഒരു കാറ്റും മഴയെല്ലാം കൂടി വരുമ്പോൾ കുറേ തട്ടകൾ അങ്ങനെ എന്നാ കാണിച്ചാലും ഒടിയും. അത് കുറേ നഷ്ടപ്പെട്ടു പോകും, കുറേ രക്ഷപ്പെട്ട് കിട്ടും. അതൊക്കെയാണ് കൃഷി. നമ്മൾ തോറ്റ് പിന്മാറിക്കഴിഞ്ഞാൽ ഏലക്കൃഷി നടക്കുകയില്ല. ഇതിനെല്ലാം തരണം ചെയ്ത് വേണം പോകാനായിട്ട്. നമുക്ക് ഇത്രയും വലിയൊരു വെയിൽ ഈ വർഷം വന്നതുകൊണ്ട് അടുത്ത വർഷം നമ്മൾ ശകലം കൂടി അഡ്വാൻസായിട്ട് നിൽക്കും. വേനൽക്ക് ഷെയ്ഡ് വെട്ടുന്ന പരിപാടിയും അതുപോലെ തന്നെ കവാത്തെടുക്കുന്നതും വേനൽക്ക് ഒത്തിരി വളം കൊടുക്കുന്ന രീതികളും എല്ലാം നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് അതിനെ പ്രതിരോധിച്ച് നെറ്റ് കെട്ടേണ്ടടുത്തെല്ലാം ആദ്യം തന്നെ നെറ്റും കെട്ടി മരത്തൈ ഇല്ലാത്ത സ്ഥലങ്ങളിൽ മരവും വെച്ച് പിടിപ്പിച്ച് അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലോട്ട് നമ്മൾ മാറാനായിട്ട് നമുക്കൊരു ഈ ഉണക്കൊരു പ്രേരണയായി. ഇതില്ല മാർച്ച് പകുതിയോടുകൂടി മഴയൊക്കെ കിട്ടുമായിരുന്നെങ്കിൽ ഇപ്പോൾ ഏലക്കായ്ക്ക് 1000 രൂപ പോലും വിലയും കിട്ടത്തില്ലായിരുന്നു. എല്ലാവർക്കും ആ ജനുവരിയിലെ ശരത്തിലെ ആ ഉണ്ടായി വന്ന കായെല്ലാം ഇപ്പം നല്ലപോലെ കാ ഉണ്ടാകേണ്ട ഒരു സമയമാണ്. കഴിഞ്ഞ കൊല്ലത്തെ ഒരു കാലാവസ്ഥ, കഴിഞ്ഞ കൊല്ലത്തെ ഈ സമയത്ത് ഞാൻ ഇട്ട വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അന്ന് എങ്ങനെ ചെടി നിന്നു, ഇന്നെങ്ങനെ നിന്നു. ഇത് എല്ലാം ഒരിക്കലും ഒരു സാധനവും ഒന്നും നിലനിൽക്കുകയില്ല. അതാണ് അതിനകത്തെ ഒരു പ്രകൃതിയുടെ നിയമമാണ്. ഇത് കുറേ നഷ്ടപ്പെടും, കുറേ അതിനകത്ത് പിടിച്ച് നിൽക്കും, പിന്നെ നമ്മൾ പണിത് കയറ്റി ഉണ്ടാക്കിക്കൊണ്ട് വരും. ഇതൊക്കെയാണ് ഏത് കൃഷിയിലും ഇത് ബാധകമാണ്. ഇത്രയും വെയിലടിച്ചിട്ട് ഇവിടെ വെള്ളം ലാസ്റ്റായപ്പോഴത്തേക്ക് എനിക്ക് വെള്ളം കുറഞ്ഞു പോയിരുന്നു. വെള്ളം വലിയ ഡാമുകളൊക്കെ വെള്ളം പറ്റിയായിരുന്നു. എന്നിട്ട് ഈ ചെടിയെല്ലാം പിടിച്ച് നിന്നത് മറ്റേ ഞാൻ ലാസ്റ്റ് സമയത്തൊരു PRS PRS കൊടുത്തു. PRS കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ചെടിക്കൊരു നല്ല ഉണർവ് കിട്ടി. മഴ കിട്ടാതെ ബാക്കി എല്ലാ ഏരിയയിലും മഴ പെയ്തിട്ടും നമുക്ക് മഴ ഇല്ലായിരുന്നു. മിനിങ്ങാന്ന് ആദ്യത്തെ മഴ പെയ്തു. ഇന്നലെ നല്ല തകർപ്പൻ മഴ കിട്ടി. ഇന്നലെ ഒരു 2.5 ഇഞ്ച് മഴയാണ് ഇന്നലെ പെയ്തത്. ഇന്നലെയാണ് സത്യത്തിലൊരു മഴ ആയിട്ട് കിട്ടുന്നത്. ആ PRS എല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തെ നിന്ന തട്ടയ്ക്കെല്ലാം നല്ല ആരോഗ്യമായി. പിന്നെ അതിന് മുമ്പ് ഞാൻ ഈ നോവാടെ തന്നെ DAP potash green miracle എന്ന് പറഞ്ഞാൽ നോവയുടെ തന്നെ ഗ്രീൻ മിറാക്കിൾ, ഇങ്ങനെ ഈ 3 സാധനം ട്രഞ്ചിങ് കൊടുത്തായിരുന്നു. അതുകൊണ്ട് നല്ലപോലെ പുതിയ ചിമ്പ് ഈ കവാത്തും കൂടി എടുത്ത് മാറിക്കഴിയുമ്പോഴത്തെ എല്ലാം മുട്ടിട്ട് നിൽക്കുവാണ്. അതെല്ലാം നല്ല കരുത്തൻ ചിമ്പുകളുമാണ് വരുന്നത്. അത് നല്ല ഇതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഫംഗിസൈഡൊക്കെ കൊടുത്തിട്ട് നിൽക്കുന്നവർക്ക് വലിയ അഴുകൽ പ്രശ്നമൊന്നും ഇല്ലാത്തടത്ത് ഈ നോവയുടെ ഫോളിയർ ഗ്രേഡ് DAP, അതുപോലെ തന്നെ SOP, ആ ഒരു കോമ്പിനേഷൻ സ്പ്രേയിങ് ആൻഡ് ട്രഞ്ചിങ് ആയിട്ട് കൊടുത്താൽ രണ്ടാണ് ഗുണം. ഈ ശരത്തെ കായും പിടിച്ചോളും, അതുപോലെ തന്നെ ചിമ്പും അടിക്കാനായിട്ടുള്ള അടിച്ചു വരുന്ന ചിമ്പിനെല്ലാം ഒരു കരുത്തും ആരോഗ്യമെല്ലാം കിട്ടുകയും ചെയ്യും. എല്ലാം ഈ ക്ലീൻ കവാത്തൊക്കെ എടുത്തിട്ട് വേണം കൊടുക്കാൻ. ഇതുപോലെ ഇതെല്ലാം വലിയ ചെടികളാണ്. ഈ ചെറിയ ചെടികൾ നമുക്ക് വേനൊക്കെ പിടിച്ചു നിർത്താൻ വലിയ പ്രയാസമില്ല. അതിന് ഏറിയ കുറവാണ്, അത്രയും ചിമ്പ് എണ്ണവും കുറവാണ്, അതിന് വെള്ളവും കുറവ് മതി, ഫുഡും കുറവ് മതി, അതിന് വേര് പടലമൊക്കെ കുറവ്. അതുകൊണ്ട് നമുക്കത്ര വലിയൊരു ഉണക്ക് അതിനെ ബാധിക്കുകയില്ല. ഇത്രയും വലിയ ചെടികൾക്ക് അങ്ങനെയല്ല. ഒരു 150-200 ചിമ്പായിട്ട് നിൽക്കുന്ന ഈ തട്ടകൾക്ക് നമുക്ക് നമ്മുടെ കൈപ്പിടി നിൽക്കുകയില്ല. വെള്ളം അതുപോലെ വെള്ളത്തിൻ്റെ കുറവ് വന്നു കഴിഞ്ഞാൽ ഒരെണ്ണം ഒടിഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് പടപടാന്ന് മൊത്തം ഒടിഞ്ഞ് തകർന്ന് വീണ് പോകും. ഇതെല്ലാം ഇനി കവാത്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും എനിക്ക് വലിയ ഉണക്കായിട്ടില്ല. ഇതെല്ലാം കവാത്തൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല ചെടികളാകും. കവാത്തെടുത്ത് മാറിയാലും ഇനി അടുത്ത സ്റ്റെപ്പ് പുതിയ ചിമ്പും ഉണ്ടാകത്തുള്ളൂ. കവാത്താണ് ഇപ്പം മെയിൻ ആയിട്ട് ചെയ്തു പോകുന്ന പണി. അത്രയും കവാത്തെടുക്കാതെ കിടന്നുകൊണ്ട് ഈ ശരമെല്ലാം ഒന്ന് വലിയ കമറിൽ അടിക്കാതെ തെളിഞ്ഞ് നിൽപ്പുണ്ട്. ഒരു ചെടി കവാത്തെടുക്കണ ഒരു ഇന്ന സമയം വേണം, അതുപോലെ വെട്ടി മാറ്റാൻ കിടക്കുകയാണ്. ഞാൻ ഈ സൈഡ് കവാത്ത് എടുത്ത് വരുന്നതാണ്. കവാത്തെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ചെടിക്ക് ഉണ്ടായ മാറ്റം കണ്ടോ. ഇത്രയും ഇങ്ങനെ കവാത്തെടുത്തിട്ട് ഒരു ഫംഗിസൈഡ് കൊടുത്തിട്ട് ഫോളിയർ കൊടുത്തു കഴിഞ്ഞാൽ ഈ ശരം നിറച്ച് കാ പിടിപ്പിച്ചെടുക്കാൻ പറ്റും.
ഞാനിപ്പോൾ അടുത്ത ആഴ്ച ഒരു കിലോ വെച്ച് ഈ ഡോളോമിറ്റ് ആണ് പറഞ്ഞ് വെച്ചേക്കുന്നത്. ഡോളോമിറ്റ് ഒരു കിലോ വെച്ച് അര കിലോ ചെടിക്ക് അകത്തും ഒരു അര കിലോ പുറത്തുമായിട്ട് ഇട്ട് കൊടുക്കും. കവാത്തെടുത്ത് കഴിയുമ്പോൾ ഒത്തിരി തട്ട കുറവാണ്. കഴിഞ്ഞ വർഷത്തേക്ക് അപേക്ഷിച്ച് ചെടികളിൽ ഒത്തിരി തട്ടകൾ നിൽക്കുന്ന തട്ടകളുടെ എണ്ണം വളരെ കുറവാണ്. എങ്കിലും കുഴപ്പമില്ല, പുതിയ ചിമ്പടിച്ച് കയറ്റിക്കൊണ്ട് വരും, വരുത്തണം. അതാണ് നമ്മുടെ പണി, നമ്മുടെ ജോലി. നമുക്കറിയാവുന്ന പണി ഏലകൃഷിയാണ്. അല്ലാതെ വേറെ സൈഡായിട്ട് ചെയ്യുന്നവർക്ക് അതുകൊണ്ട് നമ്മൾ പറയുന്നില്ല. ഇത് ആയിട്ട് മുമ്പോട്ട് നടക്കുന്നവർ, ഏലകൃഷിയായിട്ട് തന്നെ കാര്യങ്ങൾ നടത്തുന്നവർ, അതിൻ്റെ ആ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്ത് പോകണം. അത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നുണ്ട് പെട്ട് എന്നോർത്തുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഈ കാര്യങ്ങൾ വീഡിയോയൊക്കെ എടുത്ത് കാണിക്കുന്നതും ചെയ്യുന്നതും. അപ്പം അതിനകത്ത് ഒത്തിരി വിമർശനങ്ങൾക്കും എല്ലാം വേറെ ഗ്രൂപ്പുകളിലും ഏതൊക്കെ രീതിയിൽ പറയാവോ ഫേക്ക് ഐഡികളിൽ വന്ന് വളരെ മോശമായ രീതിയിലെല്ലാം കാര്യങ്ങൾ പറയുന്നൊക്കെയുണ്ട്. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. ഇതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നുണ്ട്. അതിൻ്റെ ആൾക്കാരുടെ പ്രതികരണത്തിൽ നിന്ന് തന്നെ നമുക്ക് അറിയാം. നമുക്കത് മതി, ആ ഒരു സപ്പോർട്ട്. അത് വെച്ച് നമ്മൾ ഇത് നമ്മുടെ കൃഷി രീതികൾ അവതരിപ്പിക്കുന്ന പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് ഈ വർഷത്തെ ഒന്നാമത്തെ ഞാനും എൻ്റെ കൃഷി രീതികളും 13 ഭാഗങ്ങൾ കഴിഞ്ഞ വർഷം നടത്തി. ഇത് ഈ പുതിയ സീസണിലെ ഒന്നാമത്തെ ഒരു ഭാഗമായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പോവുകയാണ്. അടുത്ത ഓരോ മാസവും ചെടിയുടെ ഓരോ കണ്ടീഷനിലും ഓരോ കാലാവസ്ഥയ്ക്കും അനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് ഉള്ള ഒരു വിവരണം വിശകലനം നടത്തുന്നതായിരിക്കും. ഇനി ഏക്കർ കണക്കിന് കിടക്കുകയാണ് കവാത്തെടുത്ത് വരാണ്ട്. ഒരു 80 ഏക്കറോളം സ്ഥലത്ത് ഒരു 4-5 ഏക്കർ കവാത്ത് എടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം ഏരിയകളിങ്ങനെ കിടക്കുകയാണ്. ഇതെല്ലാം പുതിയ ശരങ്ങൾ. ഇതെല്ലാം ശരം നേരത്തെ മഴ കിട്ടുമായിരുന്നു, ശരം നേരത്തെ വന്നതിന് ശകലം ലേറ്റായിട്ടാണ് വരുന്നത്. ഇനി അതിൻ്റെ അടിയിൽ നിന്ന് 2 ചിമ്പ് ഇപ്പോൾ ഉടനെ ഈ തണുപ്പ് കാലാവസ്ഥയിലോട്ട് വന്നു കഴിയുമ്പോൾ ചിമ്പും കൂടി അടിച്ച് വരും. ഇതെല്ലാം അടിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ പ്രാവശ്യവും ഒരു ഏപ്രിൽ മാസമൊക്കെ ശരം അടിച്ച് വരുന്നതാണ്. ഈ പ്രാവശ്യം അതില്ല, ജൂണിലോട്ട് പോയിട്ടാണ് അടിക്കുന്നത്. അപ്പോഴത്തേക്കും മഴയും കൂടുതലായിരിക്കും. ഇത്രയും സോഫ്റ്റ്, ഇത്രയും ഈ അരിമ്പും പുതിയ ചിമ്പും എല്ലാം പൊട്ടി വരുമ്പോഴത്തേക്കും അവിടുത്തെ ഫംഗസ് ബാധ കൂടുതലുണ്ടാകാനായിട്ട് വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഫംഗിസൈഡുകളുടെ ഒരു കൃത്യമായിട്ടുള്ള ഇടവേളകളിലുള്ളൊരു ഉപയോഗം അത് കൃത്യമായിട്ട് ചെയ്തു പോയി കഴിഞ്ഞാൽ നമുക്ക് അഴുകൽ, തട്ടമറിച്ചിൽ അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം കൺട്രോൾ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ എല്ലാം കൂടി കൈവിട്ട് പോകും. കായുടെ വില കണ്ടുകൊണ്ട് പുറമേ പുറമേ കൊണ്ട് വളം, ഫോളിയർ, ഹോർമോൺ അങ്ങനെ അടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരൊറ്റ കാ നമുക്ക് കൈ കിട്ടത്തില്ല, അതെല്ലാം അഴുകിപ്പോവും. അതുകൊണ്ട് ഫംഗിസൈഡുകൾ കൃത്യമായ ഇടവേളകൾ കൊടുത്ത് ആ ഫംഗസിൻ്റെ പെരുകിച്ച കൺട്രോൾ ചെയ്തുകൊണ്ട് പോകണം. അതുപോലെ മിത്ര ബാക്ടീരിയകൾ കൊടുക്കാനും നല്ലൊരു സമയമാണ്. ഫംഗിസൈഡിൻ്റെ ഇടവേള ഇട്ടുകൊണ്ട് മിത്ര ബാക്ടീരിയകൾ കൊടുത്തു പോകാനായിട്ടും നമുക്ക് നല്ല ഒരു സമയമാണ്. അത് pseudo worm, NPK bacteria, trichoderma ഇങ്ങനത്തെ ഇതെല്ലാം കൂടി ഒരു 9 ഐറ്റത്തിൻ്റെ കോമ്പിനേഷനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. വലിയ പൈസ ആകത്തില്ല, ഒരു ബാരലിനൊരു 260 രൂപ ആ ലെവലിലൊരു കോസ്റ്റ് ആകത്തുള്ളൂ. അതൊരു 8 to 10 litre നമ്മൾ ഈ ഫംഗിസൈഡ് ഈ നിമറ്റോഡിനുള്ളതെല്ലാം മണ്ണിൽ ഒഴിച്ചിട്ട് ആ വേര് നല്ല വേര് വന്നു കഴിയുമ്പോൾ ആ വേരിലോട്ട് ഇതും കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചെടി നല്ല സെറ്റായിട്ട് നിന്നോളും. വേരിന് ഈ മഴ എന്നാ മഴ പെയ്താലും വേരിന് വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല. ചെടിക്ക് സ്വാഭാവികമായിട്ട് ഒരു പ്രതിരോധം കിട്ടുകയും ചെയ്യും. അപ്പോൾ 20 മിനിറ്റോളം സമയമായി ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Guruji's Cardamom YouTube channel എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.